ജമ്മു കശ്മീരിലെ കുൽഗാം ജില്ലയിലുണ്ടായ ഏറ്റുമുട്ടലിൽ രണ്ട് ഭീകരരെ വധിച്ചിരിക്കുകയാണ് സുരക്ഷാ സേന. ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥനുൾപ്പെടെ അഞ്ച് സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. സൈന്യത്തിനും പോലീസിനും ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് ഇവർ പരിശോധന നടത്തിയത്. ഭീകരരുടെ സാന്നിധ്യം കണ്ടെത്തുകയും ചെയ്തു. തെരച്ചിലിനിടെ സുരക്ഷാ സേനയ്ക്ക് നേരെ വെടിവെപ്പുണ്ടായി. അഡീഷണൽ സൂപ്രണ്ട് ഓഫ് പോലീസ് മുംതാസ് അലിക്ക് പരിക്കേറ്റതായി ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം മറ്റുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. കൊല്ലപ്പെട്ട ഭീകരരെയും ഇവരുടെ തീവ്രവാദ സംഘടനകളുമായുള്ള ബന്ധങ്ങളും അന്വേഷിച്ചു വരികയാണ്. ഏറ്റുമുട്ടലിന് പിന്നാലെ സൈന്യം പ്രദേശത്ത് തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന അഞ്ച് ജില്ലകളിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ വർദ്ധിപ്പിച്ചതായും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ജമ്മുകാശ്മീരിൽ മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് സംഭവമുണ്ടായിരിക്കുന്നത്.